ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പം മുബാറക് ജ്വല്ലറിന്റെ ബോർഡ് കാണിക്കുന്നത് എന്താണെന്ന് വിചാരിക്കും. അപ്പോൾ എന്റെ ആങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ, ഏപ്രിൽ 25-ന്. അപ്പോൾ ഞാൻ അവിടെ ഇനിയല്ലോ. അപ്പോൾ ഓൻ എന്റെ അടുത്തൊരു കോയിൻസ് കൊടുത്ത് വെച്ചിനി ഒക്കെ ഒരു വള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഓർഡർ കൊടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ ഞാൻ. അപ്പെടുത്ത വീഡിയോ ആണ് ഇതാണ് കേട്ടോ സാധനം. ഇത് കൊടുത്തുകൊണ്ടാണ് ഞാൻ വള ഉണ്ടാക്കുന്നത്, വളയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൈച്ചെയിനൊക്കെ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ കൈച്ചെയിൻ വേണ്ട, വള മതി. വള ആയതുകൊണ്ട് നമുക്ക് അളവ് കിട്ടണം. അപ്പോൾ ഇത് രണ്ടാമത് ഞാൻ പിന്നെ ഇതാ ഈ വീഡിയോ ഞങ്ങൾ രണ്ടാമത് ഓർഡർ കൊടുത്ത് വന്ന് രണ്ടാമത് വള വാങ്ങാൻ പോയ വീഡിയോ ആണ്. അപ്പോൾ വാങ്ങാൻ പോയപ്പോൾ ഒരു ഞാൻ എടുക്കുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തരുന്നത് എന്റെ മൂത്തച്ഛന്റെ ഏട്ടത്തിന്റെ മോനാട്ടോ, അവിടുത്തെ ഫ്ലോർ മാനേജർ എന്തോ ആണ് ഓന്. അപ്പോൾ പറഞ്ഞു ഞാൻ എടുത്തരാൻ അറിയാണ്ട് ഓൻ എടുത്തിട്ടോ ഈ വീഡിയോ, എനിക്ക് തരുന്ന വീഡിയോ. അങ്ങനെ ഞങ്ങൾ പോയി അത് പിന്നെ കൊടുക്കാനുള്ളതാണ്. അപ്പം എന്റെ വക ഒരു കേക്കും വാങ്ങിട്ടോ ഞാൻ. ഏതായാലും ഇത് കൊടുക്കില്ല, അപ്പം നമുക്കൊരു കേക്കും കൊടുക്കാമെന്ന്. വേറെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ എന്റെ വീട്ടിലല്ല കേട്ടോ, ഓളെ വീട്ടിലേക്ക് 2 ദിവസം നിൽക്കാൻ വേണ്ടി പോയതാണ് മദ്രസ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ വെള്ളിയാഴ്ച മദ്രസ ഇല്ലല്ലോ, ഞാൻ വ്യാഴാഴ്ച പോയിട്ട് ശനിയാഴ്ച വൈകുന്നേരം വരാമെന്നുള്ളതിൽ പോവുക. രാവിലെ മോളെ മദ്രസ കൊണ്ട് പറഞ്ഞേക്കാം പിന്നെ എന്നൊക്കെ പറഞ്ഞാണ്ട് ഓളങ്ങനെ. അപ്പോൾ അത് പിന്തിരിപ്പിക്കാൻ എന്റെ ആങ്ങളെ നോക്കീനിട്ടോ. പക്ഷെ അത് അധികം ഇതാവണ്ടെന്ന് ഞാൻ പറഞ്ഞ് കൊളാക്കണ്ട അജിന്ന് പറഞ്ഞു. അപ്പോൾ ഓൻ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞു നോക്കി. പിന്നെ സാലി വടക്കുംപാടാണ് കേട്ടോ ഓളെ വീട്. അപ്പോൾ നമുക്ക് ദൂരമൊന്നും വല്ലാതൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് പോവാം, അങ്കിയാക്കി അവിടെ ഉണ്ടല്ലോ, അന്ന് കുഴപ്പമില്ലെന്ന് ഞാൻ ഓനോട് പറഞ്ഞു. അതിനൊക്കെ പറഞ്ഞായിക്കോട്ടെ നമുക്ക് അങ്ങോട്ട് പോവാം, അവളോട് പറയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. പോണ പോക്കിൽ സ്നേഹ ബേക്സിന്ന് ഞാൻ എന്റെ വക ഒരു കേക്ക്, 1 കിലോന്റെ ബ്ലാക്ക് ഫോറസ്റ്റിന്റെ കേക്കൊക്കെ വാങ്ങിയതാ. വണ്ടി ഓരോ മുന്നിൽ തന്നെ ഒരു പള്ളിയാണ് കേട്ടോ. ആ പള്ളീന്റെ മുന്നിൽ വണ്ടി നിർത്തിയാണ് ഓളെ വീട്ടിലേക്ക് ഇങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ അവിടെ വണ്ടി കയറുന്ന ഭാഗം വേറെ കേട്ടോ ഓളെ വീട്ടിലേക്ക്. ഇത് സ്റ്റെപ്പ് കയറിയാൽ മുന്നിലേക്ക് പോവുക. അപ്പം എന്താ കയറി അങ്ങനെ അവിടെ എത്തി ബെല്ലൊക്കെ അടിക്കുകയാണ്. അപ്പോൾ ഒന്നും ഓളറിയില്ല. അപ്പം എന്റെ അനിയൻ വിളിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അപ്പോഴൊക്കെ. പിന്നെ അപ്പോൾ ബെല്ലടിക്കുന്ന ആരാന്നുള്ളതൊക്കെ എനിക്കറിയാം, ഞാൻ പോകാന്നുള്ള മെസ്സേജൊക്കെ ഞാൻ വിട്ടിക്കണ്. അപ്പം പിന്നെ ഓൻ പോയൊക്കെ പോയൊക്കെ എന്ന് പറഞ്ഞു, അതാരെങ്കിലും ആവും, അതാരെങ്കിലും ആവും എന്ന് പറഞ്ഞ് ഓളോട് പിന്നെയും കിടക്കുകയാണല്ലോ. കിടന്ന് പിന്നെ മക്കൾ വന്ന് പറഞ്ഞപ്പോഴാണ് ഓളറിഞ്ഞത്. അങ്ങനെ ഐഷുവൊക്കെ വന്നുങ്ങാണ്ട് ഇതാ തുറന്നിട്ടോ. അപ്പോൾ ഓളിങ്ങനെ തുറന്നിന്റെ നമ്മളെ സൗണ്ടൊക്കെ കേട്ടാന്ന് പറഞ്ഞു പെട്ടെന്ന് പുറത്തേക്ക് വരുന്നത്. അപ്പം ഞാൻ ഉള്ളിലേക്ക് കയറീന്ന്. അപ്പോഴാട്ടോ ഓളിനെ കാണുന്നത്.
Wedding anniversary.
അങ്ങനെ ഞാൻ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കേക്ക് കൊടുത്തപ്പോൾ ഓക്കറിയില്ല. അപ്പോൾ ഓള് വിചാരിച്ചത് അല്ലെങ്കിൽ കേക്കൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് അപ്പോൾ ഞാൻ എന്റെതല്ല, അപ്പോൾ ഞാൻ ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ ഒരു കേക്കും കൊണ്ട് വന്നതാണ് എന്നാണ് ഓള് വിചാരിച്ചത്. പിന്നെ അങ്ങനെ ഓള് അപ്പോൾ ഈശ വേറൊരു ദിവസം എന്താ വെച്ചാൽ ഈശമോക്ക് ഇത് സംഗതി അറിയാം കേട്ടോ. പിന്നെ ഓള് എന്റെ ഉമ്മക്ക് ഇങ്ങനെ മെസ്സേജൊക്കെ വിട്ട്, അപ്പം ഉമ്മ ഓള് പോണത് തലേ ദിവസം മെസ്സേജ് വിട്ടിരിക്കുക, ഓള് പോവുകയാണ് എന്താ ചെയ്യണമെന്ന് ചോദിച്ചാണ്. അപ്പോൾ അതിന് ഉത്തരം ഞാൻ കൊടുത്തിക്കണേ, നമുക്ക് പോവാം സാരമില്ല, അവളോട് നിങ്ങളൊന്നും പറയണ്ടെന്നുള്ളത്. വടക്കുംപാട്ടേക്ക് പോവാന്ന്, വടക്കുംപാടാണ് കേട്ടോ ഓളെ സ്ഥലം, ഓളെ വീട്. അപ്പോൾ അത് ഇഷമോക്കറിയാം. അപ്പോൾ ഇഷമോക്ക് അറിയാം എന്തോ ഇറ്റ് മാമി വരും, കേക്കാണോ ഡ്രസ്സാണോ ഇനി വേറെ ഒന്നും അറിയില്ല. പൊന്നൊന്നും അവൾ വിചാരിച്ചില്ല, ഓളിങ്ങനെ എന്തോ വിചാരിച്ചിരിക്കണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ച് അജ്ജ എന്താ അത് ഉമ്മനോടൊന്നും പറയാഞ്ഞത്, ആരോടും പറയാഞ്ഞത്? വീമച്ചിനോട് എന്റെ ഉമ്മനോട് ഓള് ഈ മെസ്സേജ് കേട്ടതും പറഞ്ഞിട്ടില്ല, ഓളമ്മനോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്താ നമ്മളെപ്പോഴും പറയും, എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ ഒക്കെ ജി പിന്നെ എല്ലാവരോടും പറയും, അല്ല പാട്ടാക്കണ ആളാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഓളങ്ങനെ ഓരോന്ന് പറഞ്ഞതാക്കലുണ്ട്. പിന്നെ ആൾ നല്ലൊരു വർത്താനക്കാരത്തിയാണ്. അപ്പോൾ നമ്മളങ്ങനെ പറയില്ല. അപ്പോൾ ഓള് എപ്പോഴും ഞങ്ങൾ അങ്ങനെ പറയലല്ലേ, അതുകൊണ്ട് ഞാൻ ഇത് ആരോടും പറയണ്ടെന്ന് വിചാരിച്ചതാണ് പറഞ്ഞ്. അത് നല്ല കുട്ടീന്നൊക്കെ പറഞ്ഞ് ഞാൻ. അങ്ങനെ അപ്പോൾ ഓളിങ്ങനെ തമ്പിട്ട് നിൽക്കുന്നത് എപ്പോഴാണ് വരും, എന്നാണല്ലോ ഇപ്പോൾ ഏപ്രിൽ 25, അപ്പോൾ ഇന്ന് വരും എപ്പോഴാണ് എപ്പോഴാണ്. അപ്പോൾ ഓള് ഓലെ ആപ്പാപ്പന്റെ അടുക്കൊക്കെ പോകാൻ വേണ്ടി നിന്നീനിയല്ലോ ഓളപ്പന്റെ അനിയന്റെ വീട്ടിലേക്ക്. അപ്പോഴൊക്കെ ഇവളിങ്ങനെ ചോദിക്കും നിങ്ങളെപ്പോഴാണ് പോണേ. അപ്പോൾ ഇവക്ക് ഇതുണ്ട് മനസ്സിൽ, അനിയനും പിന്നെ അതവർ വിളിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരിതും കൂടെ അതിലുണ്ട് കേട്ടോ. മോള് പറയാതെ നിന്നതും ഒരിതാണ്. അങ്ങനെ അളവിന് ഞങ്ങൾ വള വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് എന്റെ അനിയത്തി വാങ്ങിയതാണ്. അനിയത്തി ചിലപ്പോൾ ഒക്കെ കല്യാണം ഉണ്ടായാൽ വള വാങ്ങലുണ്ട് ഓളോട്. അപ്പോൾ അങ്ങനെ വാങ്ങി വെച്ചിട്ട് ഓള് കൊടുത്ത് അവൻ അങ്ങനെയൊക്കെ തരലുണ്ട് കേട്ടോ. ആൾ അതിനൊന്നൊരു കുഴപ്പമില്ലാത്ത ആളാണ്, നമ്മളോട് ഒപ്പം കൂടാൻ പറ്റിയ ഒരാളാണ് കേട്ടോ നമ്മളെ നാത്തൂന്, അൽഹംദുലില്ലാ. അപ്പം അതാ വളയൊക്കെ വാങ്ങി ഞാൻ കേക്കൊക്കെ മുറിച്ച് ഓൾ കയ്യൊക്കെ വന്ന് അപ്പം ഞാൻ പറഞ്ഞ് കാക്കനെ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ കാക്ക വീഡിയോ എടുത്തത് ഓളെ മുഖം അങ്ങനെ പെട്ടിയില്ല, എന്റെ മുഖം പെട്ടില്ല, ഓളെ മുഖം പെട്ടിട്ടുണ്ട്. പക്ഷേ ഓള് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുമെന്ന് വിചാരിച്ചാണ് എനിക്ക് ആ സൈഡിൽ കാക്ക നിന്നത്. അളിയാക്കാന്ന് പറയാൻ ഇവരോടൊക്കെ പറഞ്ഞ പോലെ അളിയാക്കാന്ന് പറയാൻ ഈ കാക്ക നിന്നത്. അപ്പം പിന്നെ ഇട്ടപ്പോൾ ഓളെ ഒരു അമ്മായിന്റെ മരുമോള് അതിലെ പോവാന്ന് പറഞ്ഞ് പോവുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഓളെ ശ്രദ്ധ വിട്ടതുകൊണ്ട് ഓളെ എക്സ്പ്രഷൻ കണ്ടില്ല. പക്ഷെ കേക്കന്നെ കണ്ടപ്പോൾ ഓളെ എക്സ്പ്രഷൻ ആയിനിട്ടാ സസ്പെൻസ് ആയിക്കണ്. അപ്പോൾ ഇത്ര ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.